SHIROOR രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായ ഈശ്വർ മാൽപെയും സംഘവും നാവികസേനയുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. ഓക്സിജൻ സിലിണ്ടർ അടക്കം ഘടിപ്പിച്ചുകൊണ്ടാണ് പരിശോധന പുരോഗമിക്കുന്നത്. നാവികസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥരും ഷിരൂരിലെത്തി. വിശദാംശങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, ഏത് തരത്തിലാണ് 12-ാം ദിവസമായ ഇന്ന് തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്? രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായിരിക്കുകയാണോ ഗംഗാവലി പുഴയിലെ അതിശക്തമായ അടിയൊഴുക്കും? ആനന്ദ്, കേൾക്കാമെങ്കിൽ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികളായ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണിപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. നാവികസേനയുടെ സഹായത്തോടെയാണ് പരിശോധന. ഏത് തരത്തിലാണ് തെരച്ചിൽ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
KP, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഗംഗാവലി പുഴയുടെ തീരത്താണ്. ഇവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെ മാത്രമാണ് ഇപ്പോൾ ഈ സ്പോട്ട് എന്ന് പറയുന്നത്. എന്തായാലും ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോൾ കാലാവസ്ഥ ഇന്ന് രാവിലെ മുതൽ തന്നെ കാലാവസ്ഥ അനുകൂലമായ ശേഷം പെയ്ത് പറയുന്നത് പ്രവർത്തനത്തിന് ഒരു പരിധിവരെ അനുകൂലമായിരുന്നു. പക്ഷെ അപ്പോഴും ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് ഈ പുഴയിലെ കുത്തൊഴുക്ക് തന്നെയാണ്. തന്നെ ഇപ്പോഴും ആ സംഘാംഗങ്ങൾ അവിടുന്ന് പിന്തിരിഞ്ഞിട്ടില്ല. രാത്രിയിലേക്കും ഈ ഒരു ദൗത്യം നീളുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണം വന്നിട്ടില്ല. ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമൊന്നും അപ്പോഴും വന്നിട്ടില്ല. പക്ഷേ എന്തായാലും അല്പസമയം വളരെ അപകടകരമായിട്ടുള്ള തരത്തിലേക്കുള്ള ഒരു ദൗത്യം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് ഈശ്വർ മാൽപെ അടക്കമുള്ള ഈ 8 അംഗ മത്സ്യസംഘം, പ്രത്യേകിച്ച് ഈശ്വർ മാൽപെ പുഴയിലേക്ക് ഇറങ്ങുന്നു, 6 തവണ അത്തരത്തിൽ ഡൈവ് ചെയ്യുന്നു, ഓക്സിജൻ അടക്കമുള്ള സിലിണ്ടർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഡൈവ് ചെയ്യുന്നു, ജീവൻ പണയം വെച്ചുകൊണ്ട്. ഒപ്പം തന്നെ സുരക്ഷിതരായി നേവിയും മറ്റ് സൈനിക ഉദ്യോഗസ്ഥരും NDRFും SDRFും അടങ്ങുന്ന വിശാലമായിട്ടുള്ള ഒരു സംഘം എന്തായാലും 12-ാം ആകുമെന്നുള്ള ഒരു തരത്തിലേക്ക് എത്തിയിരുന്നെങ്കിൽ കൂടി പക്ഷേ ഈ പുഴയിലെ കുത്തൊഴുക്ക് വില്ലനായി മാറുകയായിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് 6 മുതൽ 8 വരെ നോട്ട്സിലേക്ക് ഈ കുത്തൊഴുക്ക് വർദ്ധിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഇന്ന് ക്ഷമിക്കണം, അരമണിക്കൂർ മുമ്പ് അത്തരത്തിൽ 6.5 നോട്ടിലേക്ക് കുറഞ്ഞെങ്കിലും പക്ഷേ ഈ അടിയിലേക്ക് കടന്നുകൊണ്ടുള്ള തിരച്ചിൽ സാധ്യമായിരുന്നില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 2 തവണ അദ്ദേഹം ഇത്തരത്തിൽ ഈ കെട്ടുപൊട്ടിച്ച് പോകുന്ന പുഴയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതാണ്ട് 100 മീറ്റർ അകലെ നിന്നാണ് അദ്ദേഹത്തെ രക്ഷിച്ചതും. ഇപ്പോഴും ദൗത്യം പൂർണ്ണമായും അവസാനിപ്പിച്ചിട്ടില്ല. കൂടുതൽ പരിശോധനകൾ ആ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ബോട്ടുകളെല്ലാം, പ്രത്യേകിച്ച് മത്സ്യബന്ധന ബോട്ടുകളും നേവിയുടെ ബോട്ടുകളുമെല്ലാം ഇപ്പോഴും ആ പ്രദേശത്തുണ്ട്, ആ മൺകൂണിലുണ്ട്. പറയുന്നത് ഏതാണ്ട് 130.
യെസ് ആനന്ദ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പരിശോധന ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഈ കാലാവസ്ഥ അനുകൂലമായത് അനുകൂല ഘടകം തന്നെയാണ്. പക്ഷേ ശക്തമായ അടിയൊഴുക്കും ഈ കലങ്ങിയ വെള്ളവുമാണ് രക്ഷാദൗത്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് അല്ലേ?
തന്നെ കഴിഞ്ഞ 2 ദിവസവും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നതും അത് തന്നെയായിരുന്നു. അതായത് നിലയ്ക്കാത്ത കുത്തൊഴുക്ക്, ഈ കുത്തൊഴുക്കിൽ പുഴ കലങ്ങി മറിയുന്ന ഒരു സ്വഭാവം, അതുകൊണ്ട് തന്നെ ദൃശ്യപരത വളരെ കുറയുന്ന ഒരു രീതി, ഇതെല്ലാം വലിയ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. എന്തായാലും ഈ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ അടക്കം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു ദൗത്യം എന്തായാലും പുരോഗമനപരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നവരാണ്, ഈ പ്രദേശത്തെക്കുറിച്ച് അറിയുന്നവരാണ്, കടലിൽ പോയി പരിചയമുള്ളവരാണ്, പുഴയെക്കുറിച്ച് അറിയുന്നവർ തന്നെയാണ്, ഈ നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ ഈ തീർച്ചയായും അവർക്കതിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു പുരോഗതി ഈ ഒരു ദൗത്യത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഈ കുത്തൊഴുക്ക് തീർച്ചയായിട്ടും ഒരു പ്രതിബന്ധമായി ഇപ്പോഴും തുടരുന്നുണ്ട്. എന്തായാലും നാളെയും ദൗത്യം നീളാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല നാളെ തന്നെ ഏതാണ്ട് പാൻടൂൺ അടക്കമുള്ള അത്തരം സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിക്കും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഡക്ക് ബോട്ട് ഉൾപ്പെടെയുള്ള അത്യാധുനിക ബോട്ടുകളും എത്തിക്കും. എന്തായാലും ഈ ഡക്ക് ബോട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇത് നങ്കൂരം ഇട്ടുകൊണ്ട് ഈ പ്രദേശത്ത്, അതായത് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ആ മൺകൂനയ്ക്കരികിൽ സജ്ജീകരിക്കാനുള്ള ഒരു തീരുമാനമായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് ഡിങ്കി ബോട്ടുകൾ അടക്കമുള്ള ബോട്ടുകൾക്ക് ഈ ഒഴുക്കിൽ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ആധുനിക സംവിധാനത്തോടു കൂടി തന്നെ അതിനൊരു പരിഹാരമാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നീട് വീണ്ടും വേഗത കൈവരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ നാളത്തോടു കൂടി തന്നെ ഒരു ദൗത്യം അവസാനിപ്പിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് സംഘം. ഇനി ഒരുപക്ഷെ അധികം കാത്തിരിക്കേണ്ടി വരില്ല. ട്രക്ക് സ്പോട്ട് ചെയ്തിരിക്കുന്നു. നാലാമത്തെ സ്പോട്ടിൽ ട്രക്ക് തന്നെയാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ARJUN അതിനകത്തുണ്ടോ എന്നുള്ള ഒരു സ്ഥിരീകരണമാണ്. ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള സ്ഥിരീകരണങ്ങളൊന്നും അല്ലെങ്കിൽ പരിശോധനകളൊന്നും അത്തരത്തിലൊരു ജീവസാന്നിധ്യം കണ്ടിരുന്നില്ല. എങ്കിലും ഇനി അത് അകത്ത്, അതായത് ഈ ക്യാബിൻ തകർന്നിരിക്കാം എന്നുള്ള ഒരു നിഗമനം കൂടി ARJUN അതിൻ്റെ അകത്തുണ്ടോ എന്നറിയണം. അതിന് തന്നെയാണ് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുന്നത്. അതിനുവേണ്ടി തന്നെയായിരുന്നു ഇന്ന് ഈശ്വർ മാൽപ്പയുടെ അടക്കമുള്ള സംഘം, പ്രത്യേകിച്ച് ഈശ്വർ മാൽപെ അതിലേക്ക് മുങ്ങിക്കൊണ്ട് തന്നെ ഒരു പരിശോധനയ്ക്ക് തയ്യാറായത്. പക്ഷേ വളരെ ജീവൻ പോലും അപകടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിലിന് തയ്യാറായെങ്കിലും ഒരു തവണ അത്തരത്തിൽ ഈ കെട്ടുപൊട്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമയം ഉണ്ടാവുന്നു. നേവി കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നു, അദ്ദേഹത്തെ രക്ഷിക്കുന്നു. എന്തായാലും പിന്തിരിയാൻ തയ്യാറല്ല. അത് നേവിയും ഈശ്വർ മാൽപെയുടെ മത്സ്യസംഘങ്ങളും NDRFും SDRFും അടങ്ങുന്ന പോലീസുകാരും ഫയർഫോഴ്സും അടങ്ങുന്ന അതേ സംഘങ്ങൾ, എല്ലാ സംഘങ്ങളും ഊണും ഉറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ട്. KP.
Yes, ഏതായാലും പരിശോധന ഊർജിതമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലമാണ്, എന്നാൽ ശക്തമായ അടിയൊഴുക്കാണ് ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. എങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ARJUN നെ കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ദൗത്യ സംഘമുള്ളത്. SHIROORിൽ നിന്നും ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.